ബദരീങ്ങളെ
ബദരീങ്ങളെ
ലോക മുസ്ലിമീങ്ങൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരമായ മുഹൂർത്തത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്.
ലോക മുസ്ലിമീങ്ങൾ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരമായ മുഹൂർത്തത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇന്നലെ നൂറെ റമളാനിൽ ബദരീങ്ങളെക്കുറിച്ച് നാം അനുസ്മരിച്ചു.
ഇന്നലെ നൂറെ റമളാനിൽ ബദരീങ്ങളെ കുറിച്ച് നാം അനുസ്മരിച്ചു.
ബദർ മൗലിദ് പാരായണം നടത്തി.
മൗലിദ് പാരായണം നടത്തി.
ധാരാളം ആളുകൾ അതിലൊക്കെ പങ്കെടുത്തു.
ധാരാളം ആളുകൾ പങ്കെടുത്തു.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
കബൂൽ ചെയ്യട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
നമുക്കെല്ലാം ബദരീങ്ങളുടെ കാവൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
നമുക്കെല്ലാം ബദരീങ്ങളുടെ കാവൽ പ്രദാനം ചെയ്യട്ടെ.
ബദരീങ്ങളെ കാക്കണേ എന്ന്
ബദരീങ്ങളെ കാക്കണേ
കേരളീയരായ
കേരളീയരായ
പഴയകാലത്തെ ഉമ്മമാരും ഉപ്പമാരും മുഅ്മിനീങ്ങളും പറയാറുണ്ട്.
പഴയകാലത്തെ ഉമ്മമാരും ഉപ്പമാരും മുഅ്മിനീങ്ങളും പറയാറുണ്ട്.
ആ വാചകം കൊണ്ട്
ആ വാചകം കൊണ്ട്
ഇസ്ലാമിൽ നിന്ന് ശിർക്കിലേക്ക് പോയി പോകുമോ എന്നാണ്
ഇസ്ലാമിൽ നിന്ന് ശിർക്കിലേക്ക് പോയി പോകുമോ എന്നാണ്
പുതിയ കാലത്തെ ചില ആളുകളുടെ ചിന്തയും ഭീതിയും.
പുതിയ കാലത്തെ ചില ആളുകളുടെ ചിന്തയും ഭീതിയും
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ്
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്
മഹാന്മാരായ പണ്ഡിതന്മാർ സ്വഹീഹുകളിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും.
മഹാന്മാരായ പണ്ഡിതന്മാർ സ്വഹീഹുകളിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും.
അവിടുത്തെ ഉമ്മത്താകുന്ന നമ്മളെ വിളിച്ച് അവിടുന്ന് പറയാണ്, ഞാൻ നിങ്ങളിൽ ഭയക്കുന്നത് അശ്ശിർക്കുൽ അക്ബർ അല്ലേ അല്ല,
അവിടുത്തെ ഉമ്മത്താകുന്ന നമ്മളെ വിളിച്ച് അവിടുന്ന് പറയാണ്, നിങ്ങളിൽ ഭയക്കുന്നത് അശ്ശിർക്കുൽ അക്ബർ അല്ലേ അല്ലേ അല്ലേ.
വലിയ ശിർക്ക് എൻ്റെ ഉമ്മത്തിൽ ഇനി വരും എന്ന ഒരു പേടി എനിക്കില്ല.
വലിയ ശിർക്ക് എന്റെ ഉമ്മത്തിൽ ഇനി വരും എന്ന ഒരു പേടി എനിക്കില്ല.
മുത്തുനബിക്കില്ലാത്ത പേടി എന്തിനാ പ്രിയപ്പെട്ടവരെ നമുക്ക്?
മുത്തുനബിക്കില്ലാത്ത പേടി എന്തിനാ പ്രിയപ്പെട്ടവരെ നമുക്ക്?
വലിയ ശിർക്കിലേക്ക് തൗഹീദിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമും കടന്നു പോകൂല.
വലിയ ശിർക്കിലേക്ക് തൗഹീദിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമും കടന്നു പോകൂല.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിൽ ഉറച്ച വിശ്വാസമുള്ള ഒരു മുസൽമാൻ
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിൽ ഉറച്ച വിശ്വാസമുള്ള ഒരു മുസൽമാൻ
തൗഹീദിന് വിരുദ്ധമായ ശിർക്കിലേക്ക് തെന്നിപ്പോകൂല.
തൗഹീദിന് വിരുദ്ധമായ ശിർക്കിലേക്ക് തെന്നിപ്പോകൂല.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എൻ്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്നത് വലിയ ശിർക്കല്ല,
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്നത് വലിയ ശിർക്കല്ല,
ഞാൻ എൻ്റെ സമുദായത്തിൽ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കാണ്.
ഞാൻ എന്റെ സമുദായത്തിൽ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കാണ്.
സ്വഹാബത്ത് കാതോർത്തുകൊണ്ട് ഹബീബിന്റെ ഈ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ തങ്ങൾ പറയുകയാണ്, ചെറിയ ശിർക്ക് എന്താണെന്നറിയുമോ?
സ്വഹാബത്ത് കാതോർത്തുകൊണ്ട് ഹബീബിന്റെ ഈ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ തങ്ങൾ പറയുകയാണ്, ചെറിയ ശിർക്ക് എന്താണെന്നറിയുമോ?
മറ്റുള്ളവര് കാണാൻ വേണ്ടി നിങ്ങൾ അമല് ചെയ്യുന്നതാണ്, ലോകമാന്യമായ
മറ്റുള്ളവര് കാണാൻ വേണ്ടി നിങ്ങൾ അമല് ചെയ്യുന്നതാണ്, ലോകമാന്യമായ
സഹോദരങ്ങളെ, അതുകൊണ്ട് വലിയ ശിർക്ക് മുസ്ലിമീങ്ങളാകുന്ന നമ്മിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടുള്ളതുമല്ല.
സഹോദരങ്ങളെ, അതുകൊണ്ട് വലിയ ശിർക്ക് മുസ്ലിമീങ്ങളാകുന്ന നമ്മിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടുള്ളതല്ല.
നമ്മളിൽ ഉണ്ടാവുമെന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുമില്ല.
നമ്മളിൽ ഉണ്ടാവുമെന്ന് നമ്മൾ ഭയപ്പെടേണ്ടതില്ല.
കാരണം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തൗഹീദിന്റെ വാചകം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്.
കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തൗഹീദിന്റെ വാചകം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്.
സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നവരാണ്.
സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നവരാണ്.
വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിനോട് യോജിച്ച ഒരു വസ്തുമില്ല, ഒരാളും റബ്ബിനോട് തുല്യമായിട്ടില്ല.
വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അല്ലാഹുവിനോട് യോജിച്ച ഒരു വസ്തുമില്ല, ഒരാളും റബ്ബിനോട് തുല്യമായിട്ടില്ല.
അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ നമ്മൾ വിശ്വസിച്ചിരിക്കുകയാണ്.
അള്ളാഹുവിന്റെ ഏകത്വത്തിൽ നമ്മൾ വിശ്വസിച്ചിരിക്കുകയാണ്.
അള്ളാഹു ഒരുവനാണ്, ഏകനാണ്.
അള്ളാഹു ഒരുവനാണ്, ഏകനാണ്.
അള്ളാഹു നിരാശ്രയനാണ്, അവൻ ഖാലിഖാണ്, റാസിഖാണ് എന്ന ഉറച്ച തീരുമാനം നമ്മളെ ഖൽബിൻ്റെ അകത്തുണ്ടല്ലോ.
അള്ളാഹു നിരാശ്രയനാണ്, അവൻ ഖാലിഖാണ്, റാസിഖാണ് എന്ന ഉറച്ച തീരുമാനം നമ്മളെ ഖൽബിന്റെ അകത്തുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ ആ തൗഹീദിന്റെ വിശ്വാസത്തിനോട് ഘടകവിരുദ്ധമായ ഒന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല, ഉണ്ടാവാൻ പാടുള്ളതുമല്ല.
അതുകൊണ്ട് തന്നെ ആ തൗഹീദിന്റെ വിശ്വാസത്തിനോട് ഘടകവിരുദ്ധമായ ഒന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല, ഉണ്ടാവാൻ പാടുള്ളതുമല്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ ഉമ്മത്തിൽ വലിയ ശിർക്കിനെ ഞാൻ ഭയപ്പെടുന്നില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉമ്മത്തിൽ വലിയ ശിർക്കിനെ ഞാൻ ഭയപ്പെടുന്നില്ല.
എൻ്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്നത് ലോകമാന്യത്തിന് വേണ്ടി അവര് അമല് ചെയ്യുന്നതിനെയാണ്.
എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്നത് ലോകമാന്യത്തിന് വേണ്ടി അവര് അമല് ചെയ്യുന്നതിനെയാണ്.
സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
ബദരീങ്ങളെ കാക്കണേ എന്ന് ഒരു മുസ്ലിം പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം?
ബദരീങ്ങളെ കാക്കണേ എന്ന് ഒരു മുസ്ലിം പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം?
അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹിബ്ബീങ്ങളെ സഹായിക്കാനുള്ള കഴിവ്, അതേ പ്രിയപ്പെട്ടവരെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള കഴിവ് പടച്ച തമ്പുരാൻ ബദരീങ്ങളാകുന്ന സ്വഹാബത്തിന് നൽകിയിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹിബ്ബീങ്ങളെ സഹായിക്കാനുള്ള കഴിവ്, അതേ പ്രിയപ്പെട്ടവരെ, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള കഴിവ് പടച്ച ബദരീങ്ങളാകുന്ന സ്വഹാബത്തിന് നൽകിയിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഹാബ കിറാമാകുന്ന ബദരീങ്ങളില്ലേ, ആ ബദരീങ്ങൾക്ക് ആ ബദരീങ്ങളെ സഹായിക്കുന്നവരെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ആ കഴിവിൽ നിന്നാണ് ബദരീങ്ങൾ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. ബദരീങ്ങൾ ഉന്നതരാണ്, ബദരീങ്ങൾ വലിയ മഹാന്മാരാണ്. ബദരീങ്ങൾ നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് അള്ളാഹുവിലുള്ള വിശ്വാസം തന്നെയാണ്. കാരണം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സഹായിക്കാനുള്ള കഴിവ് ബദരീങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ബദരീങ്ങൾ നമ്മളെ സഹായിക്കുന്ന അവരുടെ ആ വലിയ കഴിവ് പടച്ച റബ്ബ് നൽകിയതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുന്ന മഹാന്മാർക്ക്, അള്ളാഹുവിന്റെ ദീനിന് പടപൊരുതുന്ന മഹാന്മാർക്ക് അള്ളാഹ് കണക്കും കയ്യുമില്ലാതെ വാരിക്കോരിക്കൊടുക്കുന്നതാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവര് വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. ഉമ്മമാരെ, സഹോദരങ്ങളെ, ജീവിതത്തിൽ നാം ബദരീങ്ങളുമായി ബന്ധപ്പെടണം. ബദരീങ്ങളെ സഹായിക്കണേ എന്ന് പഴമക്കാര് പറയാറുണ്ടായിരുന്നത് ബദരീങ്ങളോടുള്ള വലിയ ബഹുമാന സൂചകമായിട്ടായിരുന്നു, ബദരീങ്ങളോടുള്ള വലിയ സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ്.